സ്വാഗതം Media Graamamത്തിലേക്ക്. രാജ്യം ഇന്ന് ബംഗാളിനെക്കുറിച്ചുള്ള വലിയ ചർച്ചയിലാണ്. ചില സങ്കുചിത താൽപ്പര്യങ്ങളുടെ പേരിൽ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലിലാണ്. കേന്ദ്രത്തിന് കീഴിലുള്ള CBIയെയും സംസ്ഥാന പോലീസിനെയും തെരുവിൽ ഏറ്റുമുട്ടിക്കുന്ന അപമാനകരമായ കാഴ്ച നാം കണ്ടു. നിയമങ്ങൾ പാലിച്ച് ഒരു സംസ്ഥാനത്തേക്ക് കയറി വരാൻ CBIയോ കയറി വന്ന CBIയെ മര്യാദപൂർവ്വം സ്വീകരിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രിയോ തയ്യാറാകാത്തതും അവസാനം സുപ്രീം കോടതി ഇടപെട്ട് ഇതിനുവേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടുന്ന അവസ്ഥ വന്നതുമൊക്കെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെയും CBIയുടെയും നടപടികൾ വിമർശിക്കുന്നു. CPMനെ പോലെയുള്ള കക്ഷികൾ മമതയുടെ പോരായ്മകൾ വിളിച്ചു പറയുന്നു. യഥാർത്ഥത്തിൽ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നാടിൻ്റെ നന്മയ്ക്കായുള്ള പോരാട്ടത്തിലല്ല ഈ രണ്ട് പക്ഷത്തുള്ളവരും എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ബംഗാളിൽ നിന്ന് ആരംഭിച്ച് ബീഹാർ, ഒഡീഷ, ത്രിപുര, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പടർന്നു പന്തലിച്ച പണമിടപാട് ശൃംഖലകളാണ് ശാരദ, റോസ്വാലി ചിട്ടി ഗ്രൂപ്പുകൾ. 200ഓളം സ്വകാര്യ കമ്പനികളുടെ കൺസോർഷ്യമായ ഈ ഗ്രൂപ്പുകൾ 25 ലക്ഷത്തിലധികം നിക്ഷേപകരിൽ നിന്നും 35,000 കോടിയിലധികം പിരിച്ചെടുത്ത് തട്ടിപ്പ് നടത്തിയത് വർഷങ്ങളായി അന്വേഷണത്തിലാണ്. നിക്ഷേപകർ വഞ്ചിതരായപ്പോൾ കോടതിയെ സമീപിക്കുകയും കോടതി അന്വേഷണ കമ്മീഷനെ വെക്കുകയും ചെയ്തു. മറ്റ് അന്വേഷണ വിഭാഗങ്ങളായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും പ്രത്യേക പോലീസ് സംഘവും തകർത്ത് അന്വേഷണം ആരംഭിച്ചു. പല പ്രമുഖരും പ്രതികളായി. 2013 തൃണമൂൽ കോൺഗ്രസ് MP-മാരായ കുനാൽ ഘോഷ്, ശ്രീജോയ് ബോസ്, മുൻമന്ത്രി മദൻ മിത്ര, മുൻ DGP Rajat Majumdar എന്നിവർ ഉൾപ്പെടെ പല പ്രമുഖരും അറസ്റ്റിലായി. ശാരദ ചിട്ടി, റോസ്വാലി തട്ടിപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസിലെ പല ഉന്നതർക്കും തെളിഞ്ഞും ഒളിഞ്ഞും ബന്ധമുള്ളതായി ബോധ്യപ്പെട്ടു. ത്രിപുരയിലെ ചില ഇടപാടുകളിൽ അന്നത്തെ മുഖ്യമന്ത്രി മണിക് സർക്കാർ ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്കെതിരെയും ആരോപണത്തിൻ്റെ കരിനിഴൽ വീണു. അവസാനം 2014 സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസ് CBIയെ ഏൽപ്പിച്ചത്. അതുവരെ ഒളിപ്പിച്ചു വച്ചതും മായ്ച്ചു കളഞ്ഞതുമെല്ലാം ഉയർന്നു വരാൻ തുടങ്ങി. കോടികളുടെ കുത്തൊഴുക്കിൽ പലതും തേഞ്ഞുമാഞ്ഞു പോയിട്ടുണ്ട്. അന്നുവരെ ഈ കേസ് അന്വേഷിച്ച പ്രത്യേക പോലീസ് സംഘത്തിൻ്റെ തലവനായിരുന്നു രാജീവ് കുമാർ IPS, അതായത് ഇപ്പോൾ നടക്കുന്ന നാടകത്തിലെ നായകൻ.
യഥാർത്ഥത്തിൽ ഇതിലെ സത്യാവസ്ഥകൾ ഈ കോലാഹലങ്ങൾ സൃഷ്ടിച്ച കേന്ദ്രത്തിനും മമതയ്ക്കും നന്നായി അറിയാം. മുമ്പ് BJPയുടെ കേന്ദ്ര സർക്കാരിൽ മന്ത്രിയായ മമതാ ബാനർജി BJPയിൽ വരുമെന്നും 40-ലേറെ സീറ്റുകൾ ബംഗാളിൽ സ്വന്തമാക്കാമെന്നും BJP കാത്തിരുന്നു. കൂടെ വന്നില്ലെന്ന് മാത്രമല്ല, BJPയുടെ നേതാക്കളെ ബംഗാൾ കാണാൻ പോലും അനുവദിക്കാതിരുന്നപ്പോഴാണ് CBIയെ നരേന്ദ്രമോദി അഴിച്ചുവിട്ടത്. കുരച്ചതല്ലാതെ കടിക്കാൻ അതിന് പറ്റിയിട്ടില്ല. മറുവശത്ത് ഇന്ത്യക്കായി സ്വാതന്ത്ര്യ സമരത്തിലേർപ്പെട്ടതുപോലെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഗാന്ധിയൻ പാതയിൽ സമരം നടത്തുന്നു. അധികാരത്തിൻ്റെ മറവിൽ പദവികളെയും ഭരണഘടനാ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്ത് ചിലർ നടത്തുന്ന നാടകം അവസാനിപ്പിക്കാനുള്ള സമയമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.